കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, ഒരു ദിവസം കൂടെ നിങ്ങൾ ജീവിതത്തിൽ തന്നതിനായി ദൈവത്തിന് സ്തുതി. അവിടുത്തെ പുനഃനാമത്തിന് മഹത്വം. തുടർന്നും അടിയങ്ങളോട് കൂടിയിരിക്കണമേ. ഇന്നേ വരെ വഴി നടത്തിയ അവിടുത്തെ കൃപയ്ക്കായി സ്തുതി. തിരുവെഴുത്തുകളുടെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ, ഹൃദയ നയനങ്ങളെ, ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരിച്ചറിയുന്ന ഹൃദയവും കാണുന്ന കണ്ണും കേൾക്കുന്ന ചെവിയും അടിയങ്ങൾക്ക് എപ്പോഴും തരണമേ എന്ന് തിരുസന്നിധിയിൽ അപേക്ഷിക്കുന്നു. ഇത്രത്തോളം നല്ല കൃപയ്ക്കായി സ്തുതി. തുറന്നു കൂടിയിരിക്കണമേ. വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുവാൻ, അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ, തക്ക സമയത്തത് 30 60 100 മേനിയായി ഫലം കായ്ക്കുവാൻ, അപ്രകാരം തിരുനാമം മഹിമപ്പെടുവാനിടയായി തീരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമമഹത്വത്തിനായി തന്നെ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് സങ്കീർത്തനങ്ങളുടെ തുടർന്നുള്ള ധ്യാനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനം തന്നെ അതിൻ്റെ 11-ാമത്തെ ആ പാരഗ്രാഫ്, ആ ഒരു ഖണ്ഡത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. 81 മുതൽ 88 വരെയുള്ള വാക്യങ്ങളാണ് അത് പ്രതിപാദിക്കുന്നത്. ഏറ്റവും ഒരു ഡാർക്കസ്റ്റ് പോർഷൻ എന്ന് വേണമെങ്കിൽ പറയത്തക്കവണ്ണമുള്ള ഒരു ഇതായിട്ടാണ് വേദ പഠിതാക്കൾ ഇതിനെ നിരൂപിക്കുന്നത്. The darkest അല്ലെങ്കിൽ the midnight of this psalm, ഈ സങ്കീർത്തനത്തിൻ്റെ അർദ്ധരാത്രി എന്ന് വേണമെങ്കിൽ സങ്കീർത്തനം 119-ാം സങ്കീർത്തനത്തിൻ്റെ അർദ്ധരാത്രി, the mid time എന്ന് പറഞ്ഞ ഏറ്റവും ക്രൂഷ്യലായ ഒരു അനുഭവത്തിൽ കൂടെ സങ്കീർത്തനക്കാരൻ കടന്നു പോവുകയാണ്. ഏറെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമെല്ലാം അത് വായിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ നമ്മൾ വായിക്കും. പക്ഷെ ഇതിനകത്ത് പ്രത്യാശയുടെ അത്ഭുത കിരണങ്ങളുണ്ട്, പ്രതീക്ഷയുണ്ട്, ദൈവിക വാഗ്ദത്തങ്ങളുണ്ട്, എല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്നിനും തകർക്കാൻ പറ്റാത്തതായ ആ വിശ്വാസം, കാരണം ദൈവത്തിൻ്റെ ആ വാഗ്ദത്തങ്ങളിലുള്ളതായ വിശ്വാസം, അത് ജീവിതത്തെ വീണ്ടും പുഷ്ടിപ്പെടുത്തുകയാണ്. നമുക്കും പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും എല്ലാം ഏറെ വക നൽകുന്ന ഒന്നായിട്ടത് മാറുകയും ചെയ്യുന്നു. ഇവിടെ തുടങ്ങുന്നതിനാണ് എൻ്റെ തോന്നൽ, ഞാൻ നിന്റെ രക്ഷയെ കാത്തു മൂർച്ഛിക്കുന്നു, നിന്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് വെച്ച് എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാൻ ആകുന്നു, എങ്കിലും ഞാൻ നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. അടിയൻ്റെ ജീവകാലം എന്തുള്ളൂ? എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ എപ്പോൾ ന്യായവിധി നടത്തും? നിന്റെ ന്യായപ്രമാണത്തെ അനുസരിച്ച് നടക്കാത്ത അഹങ്കാരികൾ എനിക്ക് കുഴി കുഴിച്ചിരിക്കുന്നു. നിന്റെ കൽപ്പനകളെല്ലാം വിശ്വാസ്യമാകുന്നു.
അവർ എന്നെ വെറുതെ ഉപദ്രവിക്കുന്നു, എന്നെ സഹായിക്കണമേ. അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു. നിന്റെ പ്രമാണങ്ങളെ ഞാൻ ഉപേക്ഷിച്ചില്ല താനും. നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. ഞാൻ നിന്റെ വായിൽ നിന്നുള്ള സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. I am worn out എന്ന് ഒരു ട്രാൻസ്ലേഷനിൽ പറയും. മറ്റൊന്നതിൽ my soul languishes for your salvation എന്ന് പറയും. I hope in your word. ഇവിടെ നിന്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലൊക്കെ വരുന്നത് വേർഡ് എന്ന് പറയുന്നത്. I hope in your word, വചനമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ വചനത്തിൽ കൂടെ ലഭിക്കുന്നതാണ് വാഗ്ദാനമെന്ന് നമുക്ക് അത് മനസ്സിലാക്കേണ്ട പറ്റും. എങ്ങനെയാണ് ദൈവിക വാഗ്ദാനങ്ങൾ ലഭിക്കുന്നത്? പലപ്പോഴും ദൈവിക വചനങ്ങളിൽ കൂടെയാണ് ദൈവിക വാഗ്ദാനങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാഗ്ദത്തങ്ങളെ അവകാശിക്കുന്നതോട് അനുകാരികളായി തീരണമെന്ന് പറയും. പ്രോമിസസ് ഉണ്ട് ഒത്തിരി ദൈവത്തിൻ്റെ, അത് തിരുവെഴുത്തുകളിലുണ്ട് ഒത്തിരി പ്രോമിസസ്. അതെല്ലാം നമ്മൾ ക്ലെയിം ചെയ്ത് നമ്മുടേതായിട്ടത് ആക്കി തീർക്കണമെന്നാണ് പറയുന്നത്. നാം ക്ലെയിം ചെയ്യണം, അത് വിശ്വാസത്തോടെ അത് ക്ലെയിം ചെയ്ത് കർത്താവേ ഇത് നീ എനിക്ക് വേണ്ടി തന്നതാണല്ലോ, സ്വീകരിപ്പാൻ എന്നെ യോഗ്യനാക്കണം എന്നൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾ ഉയരണം. ഇവിടെ പറയുന്നത്, ഞാൻ രക്ഷയെ കാത്തു മൂർച്ഛിക്കുന്നു, നിന്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എക്സ്പെക്റ്റേഷൻ, അതാണ് ഏതൊരിതിലും ഈ പ്രതീക്ഷ കൈവടിയാതെ ഇത് ചെയ്യണം. ഒരു ചെറിയൊരു ഇതുണ്ട്, അതായത് ഒരു പാൽപാത്രത്തിൽ വീണ രണ്ട് തവളകളെ കുറിച്ചാണ്. അത് വലിയ മിൽക്ക് ടാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചില്ലിങ് പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, ഈ മിൽമയുടെയൊക്കെ വലിയ വലിയ അങ്ങനത്തെ വലിയ മിൽമ പ്രൊഡക്ഷൻ അങ്ങനെയുള്ള ഇതിലേതെങ്കിലും ആയിരിക്കാം. ഒരു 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 ഇമാജിനേഷനാണ്, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അർത്ഥം ധ്വനിക്കുവാൻ തക്കവണ്ണം അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ രണ്ട് തവള വീണു, രണ്ടുപേരും മുകളിലേക്കൊക്കെ ചാടി നോക്കുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കാരണം ഒത്തിരി ഉയരത്തിലാണ് പിന്നെ ഈ പാത്രത്തിൻ്റെ എൻഡെന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ചാടി പുറത്ത് ചാടാനായിട്ട് അതീവ തീവ്രമായ ശ്രമം നടത്തുകയാണ്, പക്ഷെ സാധിക്കുന്നില്ല. രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കുറേ ദൂരം കുറേ നേരം അത് പരിശ്രമിച്ചിട്ട് ആ പരിശ്രമം ഉപേക്ഷിച്ച് അത് തന്നെ അത് താണത് അതിലേക്ക് പോയി ചത്തുപോയി ചാകുകയാണത്. എന്നാൽ മറ്റേ തവള വിടാതെ പിന്നെയും ചാടിക്കൊണ്ടിരിക്കുകയാണ്, തന്നാലാവുന്നതുപോലെ അത് ചാടിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് ഈ തൈരിൻ്റെ അവസ്ഥയിലേക്ക് വന്നിരുന്ന ഒരിതാണെന്ന് വേണമെങ്കിൽ പറയാം. പാലിൻ്റെ ഏറ്റവും തീവ്രമായ ഫെർമെൻറ്റേഷൻ അതൊക്കെ നടക്കുന്ന ഒരു സമയമായിരിക്കും. ഏതായാലും ഇത് ഈ ചാടി ചാടി മറ്റേ താളെ ചാടി ചാടി ഇതുകൊണ്ട് ഇതിനകത്ത് കടയുന്ന ഒരു അനുഭവം ഉണ്ടായി. അതിനകത്ത് രൂപപ്പെട്ട വെണ്ണ അതിങ്ങനെ കട്ടയായി അതിനകത്ത് കയറി നിന്ന് അത് അത് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ചെറിയ നിസ്സാരമായിട്ടൊരിതാണ്, പ്രതീക്ഷ കൈവിടരുത് എന്നുള്ളതായ ഒരിതാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഒരിത്. ചെറിയ നമ്മുടെ പ്രതീക്ഷ കൈവിടാതെ എക്സ്പെക്റ്റേഷൻ, അപ്പോൾ അതിന് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്ദേശം മാത്രമായിട്ട് നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് നിൻ്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. അതും അത് തന്നെ, എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കും. When will you, എപ്പോഴാണ് ദൈവമേ, എപ്പോഴാണ് നീ എന്നെ ആശ്വസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ when will you comfort me, എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതായ ഒരു അനുഭവം. എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. ഈ ഇവിടെ എല്ലാം വാഗ്ദാനം എന്ന് പറഞ്ഞിടത്തൊക്കെ വേർഡ് എന്നാണ് ഇംഗ്ലീഷിൽ വരും, വേർഡ്, വചനമെന്നാണ്. കാരണം വചനത്തിലാണ് വാഗ്ദാനമുള്ളത്. അതായിരിക്കും ഓരോ വചനങ്ങളും വായിക്കുമ്പോൾ അതിനി എങ്ങനെയാണ് അതിനെ ഉപമിക്കുകയാണ്. പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. അടിയൻ്റെ ജീവകാലം എന്തുള്ളൂ, എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ എപ്പോൾ ന്യായവിധി നടത്തും. പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. തുരുത്തി എന്ന് പറഞ്ഞാൽ ഈ വൈൻ സ്കിൻ, അതായത് വീഞ്ഞൊക്കെ സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ലിക്വിഡായിട്ടുള്ള ലിക്വിഡ് ഫോമുള്ള പാത്രങ്ങളൊക്കെ അന്നത്തെ രീതിയിൽ ഇല്ലാതിരുന്ന ഒരു കാലം മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാൽ യാത്രയിലും അല്ലെങ്കിൽ ദീർഘനേരത്തേക്കൊക്കെ ഇവർ തുകൽ സഞ്ചി ഉണ്ടാക്കും, തുകൽ. എന്നിട്ട് അതിനകത്ത് ധാന്യ ലിക്വിഡ്സ് ഫോമിലുള്ള ഇതൊക്കെ സൂക്ഷിക്കും. അതായത് തുരുത്തിയെക്കുറിച്ച് പറയുന്നുണ്ട് വൈൻ സ്കിൻ എന്ന് പറയുന്നത്. അത് തോല് കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പം അത് ഈ വെയിലത്തിടും, അത് ഉണ്ടാക്കാനുള്ള തോല് വെയിലത്തിട്ടിട്ട് അത് ചുരുങ്ങും. സ്ക്രാച്ച്, അതിങ്ങനെ ചുരുങ്ങിയിട്ടാണ് പിന്നെയാണത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കൈകൊണ്ട് തന്നെ അത് തയ്ച്ച് എടുക്കും. അത് ഒരു ഇതായിട്ട് തുരുത്തിയായിട്ട് ഒരു സഞ്ചി, ഒരു ബാഗ് പോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ വായിത്തലയിലൊക്കെ കെട്ടത്തക്കവണ്ണമൊക്കെ ഉള്ള ഒരു ഇതാണത്. അപ്പം അത് വെയിലത്ത് വെക്കുമ്പോൾ അത് ചുരുങ്ങുകയാണ് എന്ന് പറഞ്ഞതുപോലെ പുകയത്ത് വെച്ച് തുരുത്തി പോലെ ഞാൻ അങ്ങോട്ട് ഈ ഇതായി പോവാണ്, ചുരുങ്ങി പോവാണെന്ന് പറയുന്നത്. എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. അടിയിൽ ജീവകാലം എന്തുള്ളൂ, ജീവകാലം എന്തുള്ളൂ എന്നതിന് കണക്കുകൾ പലയിടത്തും പറയുന്നു. നാലുകളും നീരമെന്ന് പറയുന്നുണ്ട്, ദാവീദ് പറയുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന പിന്നെ മാറിഞ്ഞു പോകുന്ന ആവിയെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. നാല് വിരൽ നീളമെന്ന് മറ്റൊരിടത്ത് ദാവീദ് പറയുന്നുണ്ട്. പാവിൽ നിന്ന് എന്നെ അറുത്തു കളയുന്നു എന്ന് പറഞ്ഞ് ഒരു നൂൽപ്പാവിൽ, അത് ഒരു തറിയിൽ ചുറ്റപ്പെടുന്ന ആ നൂല് പോലെ അതെപ്പോഴാണ് മുറിഞ്ഞു പോകുന്നതെന്ന് അറിയത്തില്ല എന്ന് പറയുന്നത് പോലെ ക്ഷണികമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനവധി ഉദാഹരണങ്ങൾ മരണത്തെക്കുറിച്ച് തിരുവെഴുത്ത് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല. കാരണം ഇൻ ക്രൈസ്റ്റായി മാറുക, ക്രിസ്തുവിൽ എപ്പോൾ മരിച്ചാലും എവിടെ മരിച്ചാലും അത് ധന്യമുള്ള ധന്യതയായി മാറുകയാണ്. പഴയ നിയമത്തിലാണ് ആ ഒരു പ്രതീക്ഷ കാത്തുകൊണ്ടിരുന്നത് കൊണ്ട് അവർക്ക് ആ ഉറപ്പൊന്നുമില്ലാതെയാണ്. പക്ഷേ എന്നാൽ ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നവർക്ക് അത് ഉണ്ടായിരുന്നതാണ്. അടിയൻ്റെ ജീവകാലം എന്നുള്ള എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ എപ്പോൾ ന്യായവിധി നടത്തും.
ഈ പുകയത്ത് വെച്ച് തുരുത്തി പോലെ എന്നൊക്കെ പറയുമ്പോൾ അതിനോട് സാമ്യപ്പെടുത്തിയൊരു ഇത് വരികയാണ്. ഈ കർത്താർ സിംഗ് എന്ന് പറയുന്ന ഈ സാധു സുന്ദർ സിംഗിൻ്റെയൊക്കെ ആ പഞ്ചാബ് പട്ടിയാല ആ പ്രദേശത്ത് നിന്ന് വന്ന പിൽക്കാലത്ത് വന്ന ഒരു അനുഗ്രഹീത ദൈവത്തിൻ്റെ വേലക്കാരനാണ്. സിഖ് മതത്തിൽ നിന്നും രൂപാന്തരപ്പെട്ട് വന്ന ഒരു വ്യക്തിയാണ്. ദൈവവിളി കേട്ട് ദൈവവേലയ്ക്ക് വേണ്ടി വന്ന വ്യക്തി. അദ്ദേഹത്തെ അവസാന നാളുകളിൽ ഈ സുവിശേഷം പറഞ്ഞു എന്നുള്ള പീഡയുണ്ട് അവിടെയൊക്കെ, ആ ദേശങ്ങളിലൊക്കെ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ബുദ്ധിസ്റ്റ് കൺട്രിയിൽ ചെന്നപ്പോഴാണ് മ്യാൻമാറിലോ സംതിങ് അവിടെ പിടിച്ചിട്ട് ഈ കർത്താർ സിംഗിനെ പിടിച്ചൊരു തുകലിനകത്ത്, പശുവിൻ്റെ തോൽ, പച്ച തോലിനകത്ത് കെട്ടി അത് തുന്നി വെയിലത്തിടുകയാണ്. അത് പുരാതനമായ ഒരു ശിക്ഷാ നടപടിയാണത്. ഈ തുരുത്തി പച്ച തോലിനകത്ത് പൊതിഞ്ഞ് വെയിലത്തിടും, കൊടും വെയിലിലിടും. വെയിൽ കൊണ്ട് ഇത് ചുരുങ്ങും. ഇത് ചുരുങ്ങി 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 ഇതിനകത്തുള്ള ആളും അങ്ങനെ ഷ്രിങ്കായത് ഇഞ്ചിഞ്ചായിട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു നിമിഷം കൊണ്ടല്ല. ആ തുകലിനകത്ത് തുകൽ ചുരുങ്ങുന്നതിനനുസരിച്ച് ഇവരും ചുരുങ്ങി ഇവരുടെ ഇതും ജീവിതവും അങ്ങനെ തീർന്നു പോവുകയാണ്. അവസാനം ഈ കർത്താർ സിംഗിനെ ഇങ്ങനെ ഇട്ടിട്ട് ചെന്ന് കുറച്ച് പേര് ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞ് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക ആ തുകലിൽ. അപ്പോൾ അതിനകത്ത് കൂടെ കൈ പുറത്തേക്കിട്ടിട്ട് എഴുതുകയാണ്. കർത്താർ സിംഗ് എഴുതി, ഇതുപോലെ 100 ജന്മങ്ങൾ ലഭിച്ചാലും എൻ്റെ യേശുവിന് വേണ്ടി ഇപ്രകാരം ബലിയായി തീരുവാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയതായിട്ടാണ് പറയുന്നത്. അതാണ് ദൈവിക പ്രത്യാശയുടേത്. ഇവിടെ നമ്മൾ കാണുകയാണ്, എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ ഇപ്പോൾ ന്യായവിധി നടത്തും, ന്യായപ്രമാണത്തെ അനുസരിക്കാത്ത അഹങ്കാരികൾ എനിക്കായി കുഴി കുഴിച്ചിരിക്കുന്നു. നിന്റെ കൽപ്പനകളെല്ലാം വിശ്വാസ്യമാകുന്നു, അവർ എന്നെ വെറുതെ ഉപദ്രവിക്കുന്നു, എന്നെ സഹായിക്കണമേ. അപ്പൊ ആ പ്രതികൂലത്തിലുള്ള പ്രാർത്ഥനയാണ്, ഒരു നിഷ്കളമായ പ്രാർത്ഥന. അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു, നിന്റെ പ്രമാണങ്ങളെ ഞാൻ ഉപേക്ഷിച്ചില്ല താനും. നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ, ഞാൻ നിന്റെ വായിന്നുള്ള സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. ആ കർത്താർ സിംഗ് പറഞ്ഞതുപോലെ തന്നെയാണ്. എന്തെല്ലാം പ്രതികൂലങ്ങൾ എതിർപ്പുകൾ വന്നാലും അവിടെ തളരുന്നില്ല. ഇവിടെ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു, പക്ഷേ നിന്റെ പ്രമാണങ്ങളെ ഞാൻ ഉപേക്ഷിച്ചില്ല താനും. വിശ്വാസമൊന്നും തള്ളി പറഞ്ഞില്ല. ഇതുപോലെ ഒരു 100 ആയുസ് എനിക്ക് ലഭിക്കുവാണെങ്കിലും അത് കർത്താവിന് വേണ്ടി ഇങ്ങനെ സമർപ്പിക്കുവാൻ എനിക്ക് സമ്മതമാണെന്ന് അദ്ദേഹം കൈ പുറത്തേക്കിടുവാൻ അനുവാദം കൊടുത്തപ്പോൾ അദ്ദേഹം അത് കുറിച്ചു എന്നാണ് പറയുന്നത്. എത്രയോ രക്തസാക്ഷികളുടെ ദൈവത്തിന് വേണ്ടി രക്തസാക്ഷികളായി മാറിയവരുടെ ജീവിത സാക്ഷ്യങ്ങൾ എത്രത്തോളമാണ്. പോളികാർപ്പിനെയൊക്കെ 86-ാമത്തെ വയസ്സിലാണ് വാളുകൊണ്ട് സിംഹത്തിൻ്റെ ലേക്ക് എറിഞ്ഞിടുവാൻ, വായിക്ക് ആഹാരമാകാൻ വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ അവസാനം തള്ളിപ്പറയാൻ പറയാ, നീ ഒരു വാക്ക് പറയാൻ തള്ളി ഇല്ല. 86 വർഷം ഞാൻ എൻ്റെ ദൈവത്തെ സേവിച്ചു, എൻ്റെ കർത്താവിനെ യേശുവിനെ സേവിച്ചു, അവനൊരിക്കലും എനിക്ക് ദോഷം ചെയ്തിട്ടില്ല, ഞാൻ എങ്ങനെ തള്ളി പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെ ജീവിത സാക്ഷ്യങ്ങളാണ്. വെറും കെട്ടുക എന്തെങ്കിലും ഊഹാപോഹത്തിലുള്ള ജീവിതമല്ല, ദൈവത്തെ യഥാർത്ഥമായി അനുഭവിച്ചറിയുന്ന ഒരു ജീവിതം. നമ്മുടെ ജീവിതം അങ്ങനെ ദൈവം ഈ റിയലായിട്ട് കാണുന്നവർക്ക്, പറയുന്നവർക്ക്, നമ്മുടെ വിശ്വാസം കേൾക്കുമ്പോൾ അത് it's real എന്ന് തോന്നത്തക്കവണ്ണം, റിയൽ തോന്നുമല്ല, അത് റിയലായി തന്നെ അവർക്ക് മനസ്സിലാകത്തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ മാറണം. ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷൻ, ദൈവം നമ്മുടെ ഫ്രണ്ടാണ്, നമ്മുടെ സ്വന്തം സഹചാരിയാണ്, നമ്മുടെ സ്വന്തമാണ്, എല്ലാമാണ്. അവൻ ദൈവം ദൈവമാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂടെ തന്നെ വെളിപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്ന ജീവിതങ്ങളെ കൈവിടാത്ത വാഗ്ദത്ത നായകനായി നന്ദിയോടെ സ്തോത്രം. വാക്ക് പറഞ്ഞവൻ വാക്ക് മാറാത്ത ദൈവമാകിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. അവിടുത്തെ രക്ഷയെ കാത്തു മൂർച്ഛിക്കുന്ന ഏവർക്കും രക്ഷയേകുന്ന നല്ല ദൈവമേ, ഞങ്ങളെ അവിടുത്തെ രക്ഷയിൽ പൊതിയണമേ. അവിടുത്തെ കൃപയെ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ തിരുവെഴുത്തുകളെ ഞങ്ങളുടെ ജീവിതത്തിൽ അതാ വാഗ്ദാനങ്ങളെ, തിരുവെഴുത്തുള്ള വാഗ്ദാനങ്ങളെ വിശ്വാസത്തോടെ അവകാശമാക്കുവാൻ ഞങ്ങളെ പരിശുദ്ധാത്മാവാം ദൈവമേ സഹായിക്കണമേ. അതിനായി ബുദ്ധിയും ജ്ഞാനവും വിവേകവും എല്ലാം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തും സാഹചര്യങ്ങളിലും നിന്റെ ദിവ്യമായ സാക്ഷ്യം വഹിക്കുവാൻ, അപ്പോൾ എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും പ്രതികൂലങ്ങളുടെ നടുവിലും പ്രതീക്ഷയോടെ നിങ്ങളെ ആശ്രയിച്ചുകൊണ്ട് നിന്റെ സാക്ഷിയാകുവാൻ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ എന്ന് തിരുസന്നിധിയിൽ യാചിക്കുന്നു. എല്ലാ മഹത്വത്തോടത്തേക്ക് ഇത് മുതൽ എന്നും എന്നേക്കും തന്നെ. ആമേൻ, ആമേൻ.
വാക്കുകളില്ലാതെ ഹൃദയം കൊണ്ടു ഹന്ന നിന്നോട് തൻ ദുഃഖം പകർന്ന പോലെ എൻ ഹൃത്തിൻ നൊമ്പരങ്ങൾ ഇത്തരുണം ഞാൻ നിന്നോട് പകരുന്നു. കൃപ തോന്നണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ. ഒരു വാക്കും ചൊല്ലാതെ മുന്നോട്ട് പോയ നിന്നെ പിൻപറ്റിയ കനാന്യ സ്ത്രീയെ പോലെ ഞാൻ എന്നാവശ്യങ്ങളെല്ലാം അറിയുന്ന നിൻ മുൻപിൽ കേഴുന്നു നാഥ, കൃപ തോന്നണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ. നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ.